എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് വളരെയധികം ടേസ്റ്റിയും ഇപ്പോഴത്തെ ട്രെൻഡുമായ കോഫി ജെല്ലി ഡ്രിങ്കാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയണ്ടേ? എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് കാൽ കപ്പ് ചവ്വരി കുക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാനിവിടെ കാണിക്കുന്നില്ല. ഇനി ഒരു പാത്രമെടുത്ത് ഇവിടെ കാണിച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര തട്ടിക്കൊടുക്കുക. അതുപോലെ മൂന്ന് സ്പൂൺ ജെലാറ്റിൻ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. പക്ഷേ ഞാനത് ഇപ്പോൾ ചേർക്കുന്നില്ല. ഇത് നന്നായിട്ട് തിളച്ച് ഉരുകി വന്നതിന് ശേഷം മാത്രമാണ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ജെലാറ്റിൻ നല്ലതുപോലെ മിക്സ് ആകുന്നവരെ കൈ എടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇവിടെ നല്ലപോലെ മെൽട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ പറഞ്ഞ അളവിലുള്ള ഇൻസ്റ്റൻറ്റ് കോഫി ചേർത്ത് കൊടുക്കാം. കോഫി ജെല്ലി മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഒഴിക്കുമ്പോൾ വന്ന പതയൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് ജെല്ലിയായി തണുത്തുറയുമ്പോൾ പത അതുപോലെ നിൽക്കും, കാണുമ്പോൾ ഒരു അഭംഗി പോലെ തോന്നും. ഇനി ഈ ജെല്ലി മിക്സ് ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ വെച്ച് മൂന്ന് മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. ഇനി മിൽക്ക് മിക്സ് റെഡിയാക്കാം. ഇതിലേക്കായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കോൺഫ്ലവർ തരികളൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു കുക്കിംഗ് തവ എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ മിക്സ് ചെയ്യാനെടുത്ത ബാക്കി പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ കാണിച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലവർ മിക്സാണ്. ഇനി ഇതിനെ ലോ ഫ്ലെയിമിൽ വെച്ച് കൈ എടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കൂടെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയുണ്ട്. ഇത് വേണ്ടാത്തവർ ഒഴിവാക്കാം. മിൽക്ക് മിക്സ് കട്ടിയായിട്ട് വരുമ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. ഒരു കോഫി ഫ്ലോ ഫ്ലേവർ ഇതിന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ചേർക്കുന്ന കോഫി പൗഡർ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. കോഫി പൗഡർ നല്ലതുപോലെ മിക്സായി ഒരു തിള വരുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. മിൽക്ക് കോഫി മിക്സ് ഒന്ന് തണുത്തതിന് ശേഷം ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം.
പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുതേ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ കുക്ക് ചെയ്ത് വെച്ച സാബുദാന അല്ലെങ്കിൽ ചൗവരിയാണേ. ഇത് ചെറിയ സാബുദാനയാണ് ഞാൻ ഇതിലേക്ക് എടുത്തത്. കൂടാതെ ഇത് കുക്ക് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുത്തതുമാണ്. ഇനി ഇതിനെ ജെല്ലി റെഡിയായിട്ട് കിട്ടുന്നവരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ നല്ലതുപോലെ തണുത്തും കിട്ടും. മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. കോഫി ജെല്ലി ഇവിടെ നല്ലതുപോലെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ചെറിയ ക്യൂബ്സായിട്ട് മുറിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളായി മുറിച്ചതിന് ശേഷം ഒരു സ്പാറ്റിലെടുത്ത് ഇതുപോലെ ഇളക്കിയെടുക്കാം. എനിക്കിങ്ങനെ ജെല്ലി ഇങ്ങനെ മുറിക്കുന്നതും ഇതുപോലെ ഇളക്കി കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമുണ്ടല്ലേ? നിങ്ങൾക്കും എങ്ങനെയാണ് നിങ്ങളുടെ അഭിപ്രായവും ഒന്ന് രേഖപ്പെടുത്തണേ. കോഫി ജെല്ലി ഞാനിവിടെ സോഫ്റ്റായിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കുറച്ച് ഹാർഡാക്കി എടുക്കണമെങ്കിൽ ഇതിൽ ചേർത്ത ജലാറ്റിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. അതുപോലെ തന്നെ ചേർത്ത കോഫി പൗഡറിൻ്റെ അളവും നിങ്ങളുടെ ഇഷ്ടം പോലെ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ച കോഫി മിൽക്ക് മിക്സ് എടുക്കാം. ഇതിലേക്ക് ഇനി കോഫി ജെല്ലി ചേർത്ത് കൊടുക്കണം. ഒരു കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെപ്പോഴാണോ ഈ ഡ്രിങ്ക് സെർവ് ചെയ്യുന്നത് അപ്പോൾ മാത്രമാണ് ഈ ജെല്ലി ചേർത്ത് കൊടുക്കേണ്ടത്. കാരണം ഇത് നേരത്തെ ചേർക്കുമ്പോൾ ഈ ജെല്ലി കൂടുതൽ സോഫ്റ്റായി മാറിക്കൊണ്ടിരിക്കും. കോഫി ജെല്ലി ഡ്രിങ്ക് ഇതുവരെ തയ്യാറാക്കാത്തവർ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. ഒരു സമ്മർ ഡ്രിങ്കായിട്ടും അതുപോലെ തന്നെ ഒരു ഇഫ്താർ ഡ്രിങ്കായിട്ടും ഇത് ഉപയോഗിക്കാം. ഇനി ഇതിനെ ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ ജെല്ലി ഡ്രിങ്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉടനെ തന്നെ ഇത് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അങ്ങനെ ഇത് തയ്യാറാക്കി നോക്കിയവർ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ ഒന്ന് അറിയിക്കാൻ മറക്കരുതേ. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കെൻ്റെ ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.